Guys, welcome back. അങ്ങനെ ഞാൻ വീണ്ടും ഡെയിലി വ്ലോഗിലേക്ക് എത്തിയിരിക്കുകയാണ്. 20 ദിവസം കറക്റ്റായിട്ട് ഇട്ടിട്ട് പിന്നെ ഒരു രണ്ടാഴ്ച നമുക്ക് ഇടാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ യാതൊട്ടൻ ഹോസ്പിറ്റലിലായിരുന്നു വയ്യാണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഡെയിലി വ്ലോഗൊന്നും ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഹോസ്പിറ്റലായിരിക്കും, നമുക്ക് അതിനുള്ളൊരു മാനസികാവസ്ഥയും പിന്നെ അതുപോലെ തന്നെ നല്ലായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്തൊക്കെ ഉണ്ടാകാൻ പോകണമെന്നുള്ളത് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം. ഇന്ന് എന്തൊക്കെ പരിപാടികളെന്ന് എനിക്കറിയില്ല. കാരണം പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാത്ത ദിവസങ്ങളാണല്ലോ എൻ്റെ ഇപ്പോൾ പണിക്കൊന്നും പോകാത്ത കാരണം. പിന്നെ കഴിച്ചൊരു സംഭവം ഉണ്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ദിവസം മുന്നേ, 2 ദിവസം മുന്നേ ഞാൻ വൈകുന്നേരം സ്വിഗ്ഗിക്ക് പോയി ഒരു 8 മണി കഴിഞ്ഞിട്ട് 100-450 രൂപയ്ക്കൊക്കെ ഓടിയിട്ടാണ്. അപ്പോൾ ആ പോണ സമയത്ത് ഞാൻ വണ്ടി ഇങ്ങനെ വെറുതെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വെറുതെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാറിൽ രണ്ടുപേര് വന്നിട്ടുണ്ടല്ലോ, വണ്ടി സ്ലോ ചെയ്തിട്ടുണ്ട്. ക്യാൻസലായ ഫുഡ് വല്ലതും ഉണ്ടോന്ന് എന്തോന്നടേ. സ്വിഗ്ഗി ഓടാൻ പോയിട്ട് സിമ്പിളായിട്ട് ഞാനിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുമ്പോൾ ഒരുത്തൻ വന്ന് കാറ് സ്ലോ ചെയ്തിട്ട് ചോദിക്കുക, ഗ്ലാസ് താഴ്ത്തിയിട്ട് സ്വിഗ്ഗി ഓടുന്ന ആളെടുത്ത് ബാക്കി ക്യാൻസലായ ഫുഡ് വല്ലതും ഉണ്ടോന്ന്. ക്യാൻസലായ ഫുഡ് ഉണ്ടെങ്കിൽ അവന് ഒന്നും പറയുന്നില്ല. എന്തായാലും നമുക്ക് ഭക്ഷണം കഴിച്ച് എന്തെങ്കിലുമൊക്കെ എവിടേക്കെങ്കിലും പോവാം, എവിടേക്കൊക്കെ പോവാണ്ട് കുറച്ച് സാധനമൊക്കെ എടുക്കാണ്ട് ഞങ്ങൾക്ക് നല്ല സാധനമൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. നമുക്ക് ആദ്യം പോയിട്ട് ഭക്ഷണം കഴിക്കാം, പോവാം. നമുക്കപ്പോൾ ഭക്ഷണം കഴിക്കാൻ ചോറ് എടുത്തിട്ടുണ്ട്. കൂട്ടാന്ന് പറയുമ്പോൾ ഇവിടെ അമ്മ വെച്ച് ചോറുണ്ട്. ചക്കക്കുരു കൂട്ടാൻ അമ്മ ഇങ്ങനെ വെക്കാറുണ്ട്, നല്ല രസം വയ്ക്കണത്. അപ്പോൾ നമുക്കിങ്ങനെ കുറച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ അമ്മ മീൻ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടോ, ഇതും കഴിക്കാം. അപ്പോൾ നമുക്കിത് കഴിച്ച് കഴിഞ്ഞിട്ട് പുറത്ത് പോകാം കേട്ടോ. അപ്പോഴേ നമുക്കൊന്ന് തൃശ്ശൂർ വരെ പോയിട്ട് വരാം. പിന്നെ ഇതിൻ്റെ ഇടയിൽ തന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ പുതിയ എയർപോർട്ട് വാങ്ങിച്ചു. പിന്നെ അതേപോലെ തന്നെ കണ്ടില്ലേ, നമ്മുടെ വണ്ടിയുടെ ടയർ മാറി പുതിയ ടയറായിട്ടുണ്ട്. ടയർ പൊട്ടാണ് ചെയ്തത്, പൊട്ടിയ കാരണമാണ് ടയർ മാറി പുതിയ ടയറാക്കിയത്. അപ്പം അങ്ങനെ കുറച്ച് സംഭവങ്ങൾ, അപ്പം അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ കൂടി ഉണ്ടായിട്ടുണ്ട്. സംഭവങ്ങളൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പം നമുക്ക് എന്തായാലും ഇറങ്ങാട്ടാ, സമയമില്ല, പോവാം ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ അമ്മൽച്ചാണ്ട കടയ്ക്കാണ് നേരെ വീട്ടിൽ നിന്ന് വന്നത്. ഇവിടെ വന്നിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, നമുക്ക് കഴിക്കാട്ടാ. ഇവിടെ വന്നപ്പോൾ കണ്ട TV-യിൽ നമ്മൾ മറ്റേ ഈ സംഭവം കളിച്ചോണ്ട് നിൽക്കുകയാണ്. അതായത് നമ്മുടെ ഈ ജോയ്സ്റ്റിക്കുള്ള ഗെയിമുകൾ ഇവിടെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. കണ്ടോ, നമുക്ക് ഇതുവഴി കൺട്രോൾ ചെയ്ത് കളിക്കാൻ പറ്റും TV-യിൽ കുത്തിയിട്ട്. അതൊരു നൈസ് സംഭവം കേട്ടോ. ഇതേ കണ്ട, ഇത്രയും മൂന്ന് ചെറിയ സംഭവം കൊണ്ട് കുത്തിയിട്ടാണ് നമ്മൾ ആ ഗെയിമൊക്കെ കളിക്കണത്. അപ്പോൾ പുള്ളി അവിടെ എന്തോ വർക്കിലാണ്. പിന്നെ നമ്മൾ അന്ന് വെച്ചിട്ടുള്ള ക്യാമറ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ തന്നെ നോക്കിയിട്ട് നമ്മളെങ്കിലും തിന്നാലും നമ്മളെ തന്നെ നോക്കി അവിടെ നിൽക്കുക. കുറെ സൂപ്പർ ഹീറോസിൻ്റെ ഇടയിലാണ് ക്യാമറ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ എന്തായാലും കുറച്ച് ഗെയിം കളിച്ചിരിക്കാം. ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് വരെ ഗെയിം കളിച്ചിരിക്കാം. അപ്പോൾ നമുക്ക് ഗെയിം കളിക്കാം. നമ്മൾ 2 പ്ലെയർ 1 പ്ലെയർ സെലക്ട് ചെയ്യണം. നമുക്ക് നമ്മുടെ ജോയ്സ്റ്റിക്കല്ല, ഈ ജോയ്സ്റ്റിക്ക് എത്ര കളിക്കണ്ട. ഇതാണ് ജോയ്സ്റ്റിക് കൺട്രോളുടെ ജോയ്സ്റ്റിക്. ഇതാണോ?
നമുക്ക് നമ്മുടെ പ്ലെയർ സെലക്ട് ചെയ്യാം. ഒരു പ്ലെയർ, രണ്ടാമത്തെ പ്ലെയർ ഇത്, മൂന്നാമത്തെ പ്ലെയർ ഇത്. ഇപ്പം നമ്മുടെ ഗെയിം തുടങ്ങും.
ആ, അതെവിടെയാ?
ഗൈസ്, അപ്പോൾ ഈ തവളേരെ പോലെ നിൽക്കുന്നതാണ് നമ്മുടെ ആൾട്ടാ, ആ താഴെ നിൽക്കുന്നത് കണ്ടാ, ഇതാണ് നമ്മുടെ ആള് കണ്ടാ. ആ മറ്റേ അപ്പാപ്പല്ലേ, അപ്പാപ്പൻ, ആ അപ്പാപ്പനാണ് നമ്മുടെ ആൾ കേട്ടോ. മറ്റേത് കമ്പ്യൂട്ടറാ പന്നി. ആ ഞാൻ അപ്പാപ്പനെ കൊന്നു. കൊടുക്ക് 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 കൊടുക്ക്.
ഏതാ?
തീർന്നു തീർന്നു, നമ്മുടെ അപ്പാപ്പനെ കൊന്നു. അപ്പൊ നമ്മുടെ അടുത്ത പറഞ്ഞു കേട്ടെ കേട്ടെ, ഫൈനൽ റൗണ്ടാ. ഇതിലാരും ജയിക്കാൻ നോക്കാം.
അടി.
ഈ മല്ലനെ അടിച്ചിട്ടാ നമ്മുടെ പെണ്ണ് മതി. അല്ല, വാട വാട വാട. ഉഷോ ഉഷോ, എടുത്തെറിഞ്ഞു. അല്ല, രണ്ട് മല്ലന്മാരടിച്ചിട്ടുള്ളത് ഇതാ പെണ്ണ് മാത്രാട്ടാ. വല ബെഷ് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. തോറ്റു തോറ്റു തോറ്റു, അന്തസ്സായി തന്നെ തോറ്റു. എന്തായാലും ഇൻട്രസ്റ്റിംഗ് കേട്ടോ. നമുക്കവിടെ വേറെ എന്തോ വിളിച്ചിട്ടുണ്ട്, അങ്ങോട്ട് പോവാം. ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ഫുഡ്. ഇതിൽ ഇത് മാത്രമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഞങ്ങൾ 4 പേരുള്ള കാരണേ തികയാത്ത കാരണം ഞങ്ങൾ പൊറോട്ടയും പിന്നെ ഗ്രേവിയും പിന്നെ ബീഫും വാങ്ങിച്ചു. ഇതാണ് ഞങ്ങളുടെ ഭക്ഷണം ഗൈസ്. അപ്പോൾ നമ്മുടെ ടയറിന് എന്താ പറ്റിയെന്ന് ചെയ്യാനുണ്ടല്ലോ, നമ്മുടെ ടയർ നൈസായിട്ട് പൊട്ടി റണ്ണിങ്ങിൽ. ഞാനും അമ്മയും കൂടി വണ്ടി പോകുന്ന നോക്കുമ്പോഴാണ് പൊട്ടിപ്പോയത്. ടയറിൻ്റെ കോലെങ്ങനെയായിരുന്നു നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഞാനവിടെ വെച്ചിട്ടുണ്ട് നിങ്ങളെല്ലാവരും കാണിക്കാൻ വേണ്ടിയിട്ടത്. ടയറിൻ്റെ കോലെന്തേ കണ്ടോ, ഇതേപോലെ നൂല് കണ്ടിട്ടുണ്ടായിരുന്നു ടയർ കണ്ടോ. ഇതിൽ പൊട്ടിയിട്ടുള്ളത് ഈ ഹോളാണ് കണ്ടോ. ഇങ്ങനെ ടയർ പൊട്ടിയിട്ടാണ് വണ്ടി നിന്നത് കേട്ടോ. പിന്നെ ഞാനധികം സ്പീഡിൽ പോകാത്തതുകൊണ്ട് തന്നെ പതുക്കെ പോയിരുന്നത് കൊണ്ട് തന്നെ അധികം കാര്യമായില്ല. അതുകൊണ്ട് വേറെ അപകടങ്ങളൊന്നും പറ്റിയില്ല. അങ്ങനെ ടയർ പൊട്ടി കഴിഞ്ഞപ്പോൾ ടയർ മാറാൻ വേണ്ടി ഞാൻ പറഞ്ഞപ്പോൾ ഷോറൂമിൽ നിന്ന് അവർ പറഞ്ഞു ടയർ മാറാൻ പുറത്തുനിന്ന് ഒരാളെ വിളിക്കേണ്ട ആവശ്യമില്ല, അല്ല അതായത് ഷോറൂമിൽ നിന്ന് ആരെയും വരേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ മാറാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് മാറാൻ വേണ്ടി അയച്ചപ്പോഴത്തെ ഫോട്ടോസൊക്കെ ഞാൻ വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഈ ഒരു വണ്ടിയുടെ ടയർ അയക്കാനുള്ളൂ. ഈ ഒരു ഒറ്റ കമ്പി മാത്രമാണ് ഈ ഒരു സംഭവത്തിനുള്ളൂ. അതുമ്പോഴാണ് ഈ സ്ക്രൂട്ട് വെച്ച് നോക്കണത്. അപ്പം അങ്ങനെ പുറത്തുനിന്ന് ഒരാൾ വന്നിട്ടാണ് ആ സംഭവം മാറിയിട്ടുള്ളത്. ടയറിന് എനിക്ക് ഏകദേശം ഒരു 1650 രൂപയാണ് ചിലവായുള്ളത്. ഞാനിപ്പോൾ ഇട്ടുള്ള TVSൻ്റെ ടയറാണ് കേട്ടോ. അപ്പോൾ വാറണ്ടി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, ആർക്കറിയാം. അപ്പം അങ്ങനെയാണ് സംഭവം ടയർ പൊട്ടിയത്. അപ്പം ഇനി എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ഒരു അടുത്തുള്ള ഒരു സൊസൈറ്റിയിൽ ഒരു വണ്ടി എടുക്കാൻ വേണ്ടി പോകണം, കാറേ കുറച്ച് നേരം. എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തോ കുടിശ്ശിക പിരിവിന് അങ്ങനെ തന്നെ പോകാൻ വേണ്ടിയിട്ടാണ് ഒരു ഇത്ര മണിക്കൂറായിട്ട് ഡ്രൈവറായിട്ട് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അതിപ്പോൾ അവർ വിളിച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ടി പോകണം, വേനങ്ങളാണ്. അപ്പോൾ അതാണ് ഇനി അടുത്ത പരിപാടി കേട്ടോ. അവരെ വിളി നമുക്ക് നോക്കിയിരിക്കാം. ഇതിൻ്റെ ഇടയിൽ ഒരു എയർപോഡ് വാങ്ങിച്ചു. അതായത് ഈ എയർപോഡാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് ബോൾട്ടിൻ്റെ ആട്ടോ, ബോൾട്ട് കണ്ടോ. ഇതിന് സംഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു കാറിൻ്റെ പോലെയൊക്കെ തന്നെയാണ്. തുറന്നു കഴിഞ്ഞാൽ ഉള്ളിൽ ലൈറ്റ് കത്തണ കണ്ടോ. പിന്നെ അതേപോലെ തന്നെ അടച്ചു കഴിഞ്ഞാലും ഇത് ഇവിടെ ലൈറ്റ് കത്തും, കാണാണ്ടാവും. അത് കണ്ടോ, ഇങ്ങനെ ലൈറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വാങ്ങിക്കാൻ വന്ന സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളിക്കാം. അപ്പോൾ ഉണ്ണി ഹോസ്പിറ്റലായ സമയത്ത് ഉണ്ണിക്ക് MRI scan എന്ന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രിയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പുലർച്ചെ 1 മണിക്കൊക്കെ. അപ്പോൾ അളിയനും ഉണ്ട് ചേച്ചിയും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അളിയൻ ചേച്ചി നിൽക്കണ കാരണം തന്നെ അവർക്ക് എന്തെങ്കിലും ആവശ്യമൊക്കെ വന്നാലെന്ന് ചോദിച്ച് ഞാനവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നിന്നപ്പോൾ രാത്രിയാണെന്നുണ്ടെങ്കിൽ ജൂബിലി മെഷീൻ്റെ താഴെ നിറച്ച് കൊതുകടി, മുകളിലേക്കൊന്നും കയറ്റി വിടില്ല. താഴെ ആ ഒരു റിസപ്ഷൻ ഏരിയ പോലത്തെ ഏരിയയിൽ ഇരിക്കണം. റിസപ്ഷൻ ഏരിയ അല്ല, ആ ഒരു ഭാഗത്ത് ഗ്രൗണ്ട് ഫ്ലോറിൽ ഇരിക്കണം ജൂബിലിയിൽ. അവിടെ കിടന്നുറങ്ങിയുള്ളവർക്കൊക്കെ അറിയാം, നിറച്ച് കൊതുശല്യ. പിന്നെ മാത്രമല്ല രാത്രിയാണെങ്കിൽ അവിടെ കിടന്ന് ഉറക്കം വരില്ല, എനിക്ക് മാറി കിടന്നാൽ തീരെ ഉറക്കം വരില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഹെഡ്സെറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ സ്വിഗ്ഗി വഴി ഇൻസ്റ്റാമാർട്ട് വഴി ഓർഡർ ചെയ്തതാണ് ഈ ഒരു എയർപോഡ്. 710 രൂപയ്ക്കാണ് എനിക്കിത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഞാനത് ഫ്ലിപ്കാർട്ടിൽ നോക്കിയപ്പോൾ ഈ സംഭവം കണ്ടൊന്നുമില്ല. അപ്പോൾ 710 രൂപ കൊടുത്തിട്ട് എനിക്കൊരു 10 മിനിറ്റ് കൊണ്ട് അവർ ഈ സാധനം അവിടെ എത്തിച്ചു തന്നു. കാരണം ഫോണിൽ കളിച്ച് നേരം വെളുപ്പിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ഹെഡ്സെറ്റ് വേണം, അല്ലെങ്കിൽ പൊതുശല്യമാവുമല്ലോ നമ്മളവിടെ. അപ്പം അങ്ങനെ വാങ്ങിച്ചിട്ടുള്ളതാണ് ഈ കാണുന്ന ഈ എയർപോഡ് എന്ന് പറയുന്നത്, 710 രൂപയ്ക്ക് സ്വിഗ്ഗിന്ന്. ഗൈസ്, അപ്പോൾ നമുക്ക് കോൾ വന്നിട്ടുണ്ട്, വണ്ടി എടുക്കാൻ പോവാം. അങ്ങനെ നമ്മൾ എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ള ആ ഒരു വണ്ടിയിലെത്തിയിട്ടുണ്ട്. മാരുതിയുടെ എക്കോ സ്പോർട്ടാണ്. എക്കോ സ്പോർട്ടല്ല, മാരുതിയുടെ ഈക്കോയാണ് നമ്മുടെ വണ്ടി. നമ്മുടെ ഇല്ല, അവരുടെ സൊസൈറ്റിയുടെ വണ്ടി. അപ്പോൾ ആ ഈക്കോയും കൊണ്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അവർ അവിടെ പോയിട്ടുണ്ട്, അവരുടെ അടുത്തേക്ക്, അതായത് കുടിശ്ശിക ബാക്കിയുള്ളവരുടെ അടുത്തേക്ക് അങ്ങനെ ഇവിടേക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വണ്ടിയിലിരിക്കുകയാണ്. ഇപ്പോൾ ഇവർ വന്നതിന് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകും. ഇത് CNG plus petrol വരേണ്ട വരണം കേട്ടോ. പിന്നെ മാത്രമല്ല സ്റ്റിയറിങ് ഭയങ്കര ടൈറ്റാണ്. എനിക്ക് തോന്നുന്നത് പവർ സ്റ്റിയറിങ് നല്ലത്, അതാണ് ആ ടൈറ്റ്. എന്തായാലും കുഴപ്പമില്ല, നമുക്കെന്തായാലും ഇനി കുറച്ച് വീടുകൾ കയറാണ്ടായിരിക്കും. അപ്പോൾ ആദ്യത്തെ വീട്ടിലെത്തിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് കാണാം. എന്തായാലും ഇനി കുറച്ച് കറങ്ങാനുണ്ടാവും. ബൈ.
खत्म, bye bye, tata, good bye, गया।